നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സഖ്യം അധികാരത്തിലെത്തുമെന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസ് നേതൃത്വം തന്നെ ആ വിജയം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എത്ര സീറ്റ്, എത്ര മണ്ഡലം ഒക്കെ പിടിച്ചടക്കിയാണ് അധികാരത്തിലേറുക എന്നുള്ളത് മാത്രമാണ് അറിയാനുള്ളത്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തണമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗ്രഹമാണ്. ചരിത്രത്തിലാദ്യമായി നാനൂറ് സീറ്റ് എന്ന കടമ്പ എൻ ഡി എ കടക്കും. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടും. അതായത് ലോക്സഭയിലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ഒറ്റയ്ക്ക് നേടി അധികാരത്തിലെത്തും. ഇതാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നതും അദ്ദേഹം പ്രവചിക്കുന്നതും. അതിലൂടെ അദ്ദേഹം ലക്ഷ്യമിടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പല ഭരണഘടനാ തീരുമാനങ്ങളും മാറ്റിയെഴുതുക എന്നുള്ളതാണ്. എന്തായാലും എന്തായാലും ബി ജെ പി അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടിയാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയത്. അതിൽ നിന്നും ബി ജെ പി ലക്ഷ്യമിടുന്നത് അറുപത്തിയേഴ് സീറ്റ് അധികമാണ്. അറുപത്തിയേഴ് സീറ്റ് അധികം നേടി മുന്നൂറ്റി എഴുപത് എന്ന കടമ്പ കടക്കുക. ഇതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേർത്ത് വയ്ക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ നടപടിയോടാണ്. രാജ്യം ആഗ്രഹിച്ച കരിനിയമത്തെ എടുത്തു കളഞ്ഞ ഒരു സർക്കാർ. ജമ്മു കശ്മീരിന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ ആ നാടിന് കൈവന്നത് സ്വാതന്ത്ര്യമാണ്, സമാധാനമാണ്. അങ്ങനെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന് എടുത്തു കളഞ്ഞ നരേന്ദ്രമോദി സർക്കാരിന് ഈ രാജ്യം മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നൽകി ആദരിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ സർക്കാർ നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി പറഞ്ഞതാണ്. എൻ ഡി എ നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യം മറികടക്കും. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇത് അസാധ്യമെന്ന് കരുതാനാകില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഇന്ത്യയിൽ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും തേരോട്ടം തന്നെ നടക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസിനോ പ്രതിപക്ഷത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ യാതൊരു സങ്കോചവുമില്ല. പക്ഷേ തന്ത്രങ്ങളിൽ തമ്പുരാക്കന്മാരായ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കണക്ക് കൂട്ടുന്നത് അതിനുമപ്പുറമാണ്. രാജ്യത്ത് ബി ജെ പി കഴിഞ്ഞ തവണ നേടിയ സമ്പൂർണ്ണ വിജയം, ആ സമ്പൂർണ്ണ വിജയത്തിനെ വെല്ലുന്നതായിരിക്കും ഇക്കുറി രാജ്യത്ത് ബി ജെ പി നേടുന്ന വിജയം. ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, കർണാടക, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് കഴിഞ്ഞ തവണ ബി ജെ പി തൂത്തുവാരിയത്. ഇത്തവണ രാജസ്ഥാനിലും ഹരിയാനയിലും ചെറിയ വെല്ലുവിളികളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിലും രാജസ്ഥാനിൽ മുഴുവൻ സീറ്റുകളും നേടാനുള്ള സാധ്യത അഭിപ്രായ വോട്ടെടുപ്പുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് സീറ്റുകളാണ് രാജസ്ഥാനിലുള്ളത്. ആ ഇരുപത്തിയഞ്ച് സീറ്റുകളും ബി ജെ പി തന്നെ നേടുമെന്നുള്ള വിവരങ്ങളാണ് അഭിപ്രായ സർവേകൾ പുറത്തുവിടുന്നത്. ഹരിയാനയിൽ കഴിഞ്ഞ വട്ടം പത്തു സീറ്റിലും ബി ജെ പി വിജയിച്ചിരുന്നു. കർഷക പ്രതിഷേധവും മറ്റും ഇത്തവണ ഇതിനെ ബാധിച്ചേക്കാമെങ്കിലും ഹരിയാനയിലും ബി ജെ പിയുടെ സമ്പൂർണ്ണ വിജയമാണ് അഭിപ്രായ വോട്ടെടുപ്പുകൾ വ്യക്തമാക്കുന്നത്. മനോഹർലാൽ ഖട്ടറിനെ മാറ്റി നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയത് തന്നെ പൊതുജന വികാരം മാനിച്ചുകൊണ്ടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം തന്നെയാണ്. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റിൽ നാൽപ്പത്തിയൊന്നിലും കഴിഞ്ഞ തവണ ബി ജെ പി വിജയം നേടിയിരുന്നു. ഇക്കുറിയും അതിനെ വെല്ലുന്ന ഒരു വിജയമാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. ശിവസേനയും എൻ സി എ പിയും പിളർത്തിയ ബി ജെ പി സഖ്യത്തിന് കരുത്ത് കൂടിയെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിലും പ്രതിപക്ഷ നിരയുടെ കരുത്തിനെ കുറച്ചു കാണാനുമാകില്ല. എൺപത് സീറ്റുള്ള യു പി ആണ് ബി ജെ പിയുടെ തുറുപ്പ് ചീട്ട്. കഴിഞ്ഞ തവണ യു പിയിൽ അറുപത്തിരണ്ട് സീറ്റിലാണ് ബി ജെ പി വിജയിച്ചത്. എന്നാൽ ഇക്കുറി യു പിയിലെ രാഷ്ട്രീയ കാലാവസ്ഥ കഴിഞ്ഞ തവണത്തതിന് സമാനമല്ല. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം പൂർത്തിയായതോടുകൂടി യു പിയിലെങ്ങും ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ കാറ്റ് ആഞ്ഞടിക്കുകയാണ്. ഇക്കുറി എൺപത് സീറ്റിൽ എഴുപത്തിയഞ്ചിലധികം ബി ജെ പി നേടുമെന്ന് അഭിപ്രായ വോട്ടെടുപ്പുകൾ തന്നെ വ്യക്തമാക്കുകയാണ്. ഒരു എൺപത് സീറ്റിൽ എൺപതും നേടിയാലും അത്ഭുതപ്പെടാനുള്ള അത്ഭുതപ്പെടാനില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എങ്കിലും എഴുപത്തിയഞ്ച് സീറ്റ് എന്ന സ്വപ്ന തുല്യമായ നേട്ടത്തിലേക്ക് B J P N D A സഖ്യം ഇക്കുറി അടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. യു പിയിൽ ഇന്ത്യയുടെ ഹൃദയഭൂമിയായ യു പി പിടിച്ചെടുക്കുന്ന ആൾ ഇന്ത്യ ഭരിക്കുമെന്ന കാലങ്ങളായുള്ള കീഴ്വഴക്കം അതിക്കുറി പൂർത്തിയാകും, അതിക്കുറിയും പാലിക്കപ്പെടും. യു പിയിൽ സ്വപ്ന തുല്യമായ വിജയമായിരിക്കും ഇക്കുറി ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം നേടുക. എൺപത് സീറ്റിൽ എഴുപത്തഞ്ചെണ്ണമെങ്കിലും ബി ജെ പി നേടിയെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് അഭിപ്രായ സർവേകളിലൂടെ പുറത്തു വരുന്നത്. പശ്ചിമ ബംഗാളാണ് ബി ജെ പി പ്രതീക്ഷ പുലർത്തുന്ന മറ്റൊരു സംസ്ഥാനം. നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് പശ്ചിമ ബംഗാളിലുള്ളത്. കഴിഞ്ഞ തവണ പതിനെട്ടെണ്ണത്തിൽ വിജയിച്ചിരുന്നു. എന്നാൽ ഇക്കുറി ആ ആ നില മെച്ചപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തഞ്ച് സീറ്റെങ്കിലും ബി ജെ പി നേടുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പശ്ചിമ ബംഗാളിൽ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനോട് ഇഞ്ചോടിഞ്ച് പോരാടുകയാണ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം. കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ജനകീയ പിന്തുണ പശ്ചിമ ബംഗാളിൽ ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെത്. ഉത്തരേന്ത്യയിലെ കഴിഞ്ഞ തവണത്തെ പ്രകടനവും പോരാട്ടവുമൊക്കെ മെച്ചപ്പെടുത്താൻ കഴിയുമെങ്കിലും നാനൂറെന്ന കടമ്പ കടക്കാൻ അതുകൊണ്ട് തന്നെ സാധിക്കില്ല എന്നുള്ളത് ബി ജെ പിക്കും എൻ ഡി എക്കും കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഇത്തവണ പോരാട്ടം ദക്ഷിണേന്ത്യയിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം തീരുമാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നിരന്തരം യാത്ര ചെയ്യുന്നതും ചില കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ്. ആന്ധ്രയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റിൽ ഒരു സീറ്റ് പോലും നേടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തവണ ടി ഡി പിയുമായും പവൻ കല്യാണിന്റെ ജനസേനയുമായും കൂട്ടുകൂടിയതും ബി ആർ എസ് നേതാവ് കെ കവിതയുടെ അറസ്റ്റുമൊക്കെ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമൊരുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റിൽ അഞ്ച് സീറ്റാണ് ബി ജെ പി നേടിയത്. അവിടെ ഇക്കുറി സീറ്റ് കൂട്ടാനാകുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി.
നേതൃത്വം. തമിഴ്നാടും കേരളവുമാണ് മറ്റു സംസ്ഥാനങ്ങൾ. തമിഴ്നാട്ടിലും കേരളത്തിലും ഇത്തവണ വലിയ പ്രതീക്ഷയാണ് ബി ജെ പി വലിച്ചു പുലർത്തുന്നത്. കേരളത്തിൽ രണ്ടു സീറ്റെങ്കിലും ബി ജെ പി നേടിയെടുക്കുമെന്നാണ് അഭിപ്രായ സർവേകൾ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് അറുപത്തേഴ് സീറ്റ് അധികം നേടിയാൽ മാത്രമേ ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപതെന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് കടക്കാനാകൂ. മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഇക്കുറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ. കേരള ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ മാത്രമായി ഇതിനകം തന്നെ ഇരുപത് തവണ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. ഇതിലൂടെ തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത് എന്നത് ഇക്കാര്യത്തിൽ നിന്ന് വ്യക്തമാണ്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ തവണ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്, ഏഴ് തവണ. കേരളത്തിലും തെലുങ്കാനയിലും നാല് തവണ വീതമെത്തി. കർണാടകയിൽ മൂന്ന് തവണയും ആന്ധ്രയിൽ രണ്ടു തവണയും പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. അഞ്ചു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നായി അൻപത് മുതൽ അറുപത് സീറ്റ് വരെയാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. അധികമായി അറുപത്തിയേഴ് സീറ്റുകൾ നേടിയാൽ മാത്രമേ മുന്നൂറ്റി എഴുപത് എന്ന സ്വപ്നതുല്യമായ സംഖ്യ മറികടക്കാൻ ബി ജെ പി കഴിയുകയുള്ളൂ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണ കാണിച്ച പ്രകടനം നിലനിർത്തുന്നതിനൊപ്പം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പി ലക്ഷ്യമിടുന്നത് ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നായി അൻപത് മുതൽ അറുപത് സീറ്റ് വരെ സീറ്റുകൾ വരെ നേടുക എന്നതാണ്. ന്യൂസ് എയ്റ്റിന്റെ മെഗാ അഭിപ്രായ സർവേയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നായി എൻ ഡി എ അൻപത്തിയെട്ട് സീറ്റ് നേടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ആന്ധ്രയിൽ പതിനെട്ട് സീറ്റ്, തെലുങ്കാനയിൽ എട്ട് സീറ്റ്, കർണാടകയിൽ ഇരുപത്തഞ്ച് സീറ്റ്, തമിഴ്നാട്ടിൽ അഞ്ച് സീറ്റ്, കേരളത്തിൽ രണ്ട് സീറ്റ് എന്നിങ്ങനെയായിരുന്നു ന്യൂസ് എയ്റ്റീന്റെ അഭിപ്രായ വോട്ടെടുപ്പുകളുടെ റിസൾട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. ഇതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. എന്തായാലും മുന്നൂറ്റി എഴുപത് എന്ന ആ സ്വപ്നതുല്യമായ സംഖ്യ മറികടക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി.